സമരത്തിന്റെ ഭാവം മാറും. കേരളമാകെ ആളിപ്പടരും. കേരളമാകെ ആളിപ്പടരും. സൂചനയാണ്, സൂചനയാണ്. ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ സമരത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ ഭാവം മാറും. കേരളമാകെ ആളിപ്പടരും. അപമാനം, അപമാനം. സത്യഭാമ അപമാനം. കേരളത്തിന് അഭിമാനം. കേരളത്തിന് അപമാനം. സൂചനയാണ്, സൂചനയാണ്. ത്തിന്റെ രൂപം മാറും. സമരത്തിന്റെ ഭാവം മാറും. കേരളമാകെ ആളിപ്പടരും. ദളിത് കോൺഗ്രസ് സിന്ദാബാദ്. ദളിത് കോൺഗ്രസ് സിന്ദാബാദ്.
നമുക്ക് അങ്ങോട്ട് കയറി.
പ്രിയപ്പെട്ട ദളിത് കോൺഗ്രസിന്റെ ബഹുമാന്യരായ നേതാക്കന്മാരെ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കൊഞ്ചിറവിള വിനോദ് അടക്കമുള്ള നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, കേരളത്തിൽ സാംസ്കാരിക കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി നിന്ന ഒരു കാലഘട്ടമാണ് ഇന്ന് ഇന്നലെ 2 ദിവസമായി കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യഭാമ എന്ന് പറയുന്ന ഒരു കലാകാരി കേരള സമൂഹത്തിൽ ഇത്രയധികം വിഷം കുത്തിവെക്കുന്ന ഒരു കാലഘട്ടം ഇതിനു മുമ്പുണ്ടായിട്ടില്ല. നമുക്കറിയാം, സാംസ്കാരിക കേരളം ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുകയാണ്. നമുക്കറിയാം, RLV Ramakrishnan ഈ കേരളത്തിലെ ഏറ്റവും നല്ലൊരു കലാകാരനാണ്. നമുക്കറിയാം, നമ്മുടെ പ്രിയങ്കരനായ മലയാളത്തിലെ സിനിമാ നടൻ ശ്രീ കലാഭവൻ മണിയുടെ അനിയനാണ്. കലാരംഗത്ത് ഇത്രയധികം കഴിവ് തെളിയിച്ച ഒരു കലാകാരനെ പരസ്യമായി ജാതി പറഞ്ഞ് ആക്ഷേപിക്കുന്ന ഒരു കാലഘട്ടം പൊതുസമൂഹം അങ്ങ് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഇതൊരു ചർച്ചയ്ക്ക് വിധേയമാകുകയാണ്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ സാംസ്കാരിക കേരളത്തിൽ ഇപ്പോഴും ജാതിയും മതവും വർണ്ണവും വർഗവും വെച്ച് വിളമ്പുമ്പോൾ ഇതിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി കേരള സമൂഹത്തിനും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് അതിശക്തമായ സമര പോരാട്ടത്തിന് ദളിത് കോൺഗ്രസ് തുടക്കം കുറിക്കുകയാണ്. കേരളത്തിലെ ഇത്തരത്തിലുള്ള ജാതിപരമായി ചിന്തിക്കുന്ന കലാകാരന്മാർ ഈ പൊതുസമൂഹത്തിന് ഒരു മാപ്പും അർഹിക്കുന്നില്ല. ആ കലാകാരി, നമ്മുടെ പേര് പറഞ്ഞ് ഞാൻ ആക്ഷേപിക്കുന്നില്ല. കാര്യം ആ കലാകാരിയോട് ഇന്നലെയും പത്രപ്രവർത്തകർ ചോദിച്ചപ്പോൾ, മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോൾ ഒരു മാപ്പ് പറയാൻ പോലും അവർ തയ്യാറ്. ഇത്രയധികം ധിക്കാരപരമായി പെരുമാറുന്ന ഒരു സ്ത്രീയാണ്. അതുകൊണ്ട് അതിശക്തമായി ഇതുള്ള പ്രതിഷേധം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. ഇനിയും മാപ്പ് പറഞ്ഞില്ല എങ്കിൽ സത്യഭാമയെ ആ രീതിയിലേക്കുള്ള തടഞ്ഞു വെക്കുന്ന പരിപാടികളുമായി ഞങ്ങൾ മുന്നോട്ട് പോകും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ ധർണ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ ഏറെ ബഹുമാന്യനായ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ AK Sasi അവരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള
സമരഭടന്മാരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ,
ബാക്ക് ലൈറ്റ് ഓഫ് അവർക്ക്.
കേരളം മുഴുവനും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയത്തെ അതാരാണോ ചെയ്തത് ആ ആളിൻ്റെ സമീപത്ത് തന്നെ കേരളത്തിൻ്റെ പ്രതിഷേധം അറിയിക്കുവാൻ പ്രതീകാത്മകമായിട്ടാണ് ദളിത് കോൺഗ്രസ് ഇന്ന് ഈ സമര പരിപാടി, ചെറിയൊരു സമര പരിപാടിയുമായി ഇങ്ങോട്ട് ഇവിടെ വന്നത്. ഇത് പ്രതീകാത്മകമാണ്. ഭാരതീയ ദളിത് കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ ഒരു പോഷക സംഘടന പ്രസ്ഥാനം, എൻ്റെ കേവലം നേതൃത്വ നിരയിലുള്ളവർ മാത്രം പങ്കെടുക്കുന്ന ഒരു പ്രതിഷേധ സമര പരിപാടിയാണിത്. ശക്തമായ പ്രക്ഷോഭ പരിപാടികളുടെ തുടക്കം മാത്രമാണിത്. ഇതൊരു ചെറിയ വിഷയമല്ല. കേരളം നേടിയെടുത്ത നവോത്ഥാനം, ആ നവോത്ഥാന ചരിത്രത്തെ വെല്ലുവിളിക്കുന്ന, അതും ഒരു കലാകാരി വെല്ലുവിളിക്കുമ്പോൾ സാംസ്കാരിക കേരളം വളരെ ഗൗരവമായാണ് കാണുന്നത്. ഇവിടെ ശ്രീമതി സത്യഭാമ കേരളത്തിൽ അറിയപ്പെടുന്ന നർത്തകിയാണ്. അവരുടെ കലാപരിഭവത്തെ തള്ളി പറയുന്നില്ല, അവർ കലാകാരത്തിലുള്ള സംഭാവനകൾ തള്ളി പറയുന്നില്ല. പക്ഷെ അവരുടെ ഉള്ളിലിരിക്കുന്ന നീചമായ ജാതി വിഷം, ആ ജാതി വിഷത്തെ മുമ്പോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല. എന്താണ് അവർ പറഞ്ഞത്? ആരും പ്രത്യക്ഷമായി മനസ്സിലെത്ര ജാതി ചിന്തയുള്ള ആൾ പോലും ഒരിക്കലും പറയാൻ അറയ്ക്കുന്ന ഏതാണ്ട് 100-200 വർഷങ്ങൾക്ക് മുമ്പുള്ള ജാതി വിവേചനം കേരളത്തിൽ കത്തി നിന്ന കാലഘട്ടത്തിൽ പോലും ജാതി ചിന്തകന്മാർ പറയാൻ അറയ്ക്കുന്ന പറയാത്ത വാക്കുകളാണ് അവരുടെ വായിൽ നിന്ന് വന്നത്. നൃത്തച്ചുവടുകൾ വയ്ക്കുന്ന ശ്രീമതി സത്യഭാമ, അവരൊന്ന് മനസ്സിലാക്കണം, അവർ യഥാർത്ഥ സത്യഭാമയല്ല. നിങ്ങൾക്കൊരു കലാമണ്ഡലം സത്യഭാമ എന്ന് പറയുന്ന കലാമണ്ഡലം എന്ന മഹാപ്രസ്ഥാനത്തെ ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിച്ച കലാമണ്ഡലം സത്യഭാമയുണ്ട്. അവർ മരിച്ചിട്ട് 6-7 വർഷം കഴിഞ്ഞു. അവരുടെ നാമധേയത്തിലിറങ്ങിയ ഒരു ഡ്യൂപ്ലിക്കേറ്റ് സത്യഭാമ എന്ന് പറയുന്നത് തെറ്റില്ല. സത്യഭാമയുണ്ടായിരുന്നു. മഹാനായ വള്ളത്തോളിന്റെ സ്ഥാപിച്ച കലാമണ്ഡലത്തിൽ പ്രഗത്ഭയായ നർത്തകിയായിരുന്ന സത്യഭാമ അവർ അന്തരിച്ചു. അതിനുശേഷം ആ പ്രതിഭാധനയായ അവരുടെ പേര് ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഷം ചീറ്റുന്ന വാക്കുകൾ പറയുന്നത് എന്ന് പറയുമ്പോൾ കേരളം ലജ്ജിച്ച് തലതാഴ്ത്തുകയാണ്.
നാട്യശാസ്ത്രത്തിലില്ലാത്ത കാര്യങ്ങൾ എടുത്തിട്ട് കേരളത്തിലെ മഹാനായ ഒരു കലാകാരൻ, അദ്ദേഹം കലാകുടുംബത്തിലുള്ള കേരളത്തിലെ കലാകേരളത്തിലെ ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുള്ള ഒരു കലാകാരന്റെ സഹോദരനാണ്. ശ്രീ കലാഭവൻ മണിയുടെ സഹോദരനാണ്. നാട്യശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റുമുള്ള കേരളത്തിൽ അപൂർവ ബിരുദമുള്ള ഒരു കലാകാരനാണ്. ആ കലാകാരനെയാണ് പ്രത്യക്ഷമായി ജാതീയമായി ആക്ഷേപിച്ചത്. ശ്രീമതി സത്യഭാമ ഒന്ന് ഓർക്കണം, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് സൗന്ദര്യത്തെക്കുറിച്ച് പറയുന്നത്? നൃത്തത്തിൽ പുരുഷന്മാർക്ക് മാത്രമേ, മോഹിനിയാട്ടം പുരുഷന്മാർക്ക് മാത്രമേ ആടാവൂ, വേഷം കെട്ടാവൂ എന്ന് എവിടെയാണ് പറയുന്നത്? സ്ത്രീകൾക്ക് മാത്രം. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, നാട്യശാസ്ത്രത്തിന്റെ പ്രധാനമായ ഒരു ശാസ്ത്രമാണ് താണ്ഡവ നൃത്തം. ആരാണ് ഈ താണ്ഡവ നൃത്തത്തിന്റെ സൃഷ്ടാവ്? ഭഗവാൻ ശിവനാണ് താണ്ഡവ നൃത്തത്തിന്റെ സൃഷ്ടാവ്. അദ്ദേഹത്തിന്റെ വർണ്ണം എന്താണ്? അദ്ദേഹം ശിലാവർണ്ണനാണ്, കറുത്ത നിറമുള്ള ആളെയാണ് ശിവൻ. അദ്ദേഹമാണ് താണ്ഡവ നൃത്തം ഈ ലോകത്ത് സംഭാവന ചെയ്തത്. മറ്റൊരാൾ ശ്രീകൃഷ്ണൻ. എന്തായിരുന്നു ശ്രീകൃഷ്ണന്റെ വർണ്ണം? ശ്രീകൃഷ്ണൻ അമ്പാടിയിലെ ഗോപികമാരോടൊത്ത് ലാസ്യ നൃത്തങ്ങളാടിയ പുതിയ പുതിയ നൃത്തച്ചുവടുകൾ ഗോപികമാരെ അഭ്യസിച്ച ശ്രീകൃഷ്ണൻ കാർവർണ്ണനായിരുന്നു. ആ കാർവർണ്ണനായ ശ്രീകൃഷ്ണനും ശിലാവർണ്ണനായ ശിവനും നൃത്തം അഭ്യസിക്കാമെങ്കിൽ എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ, പരിഷ്കൃത കാലഘട്ടത്തിൽ kalamandalam RLV Ramakrishnan ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റുമുള്ള കേരളത്തിലെ അപൂർവം ബിരുദമുള്ള ഒരു ബിരുദധാരി കേരളത്തിലെ നാട്യശാസ്ത്രത്തിന് ചെയ്യുന്ന സംഭാവനകളെ ജാതീയമായി അധിക്ഷേപിച്ച് തരം താഴ്ത്താൻ നോക്കിയാൽ നടക്കില്ല. കേരളത്തിലെ ജനങ്ങൾ മറുപടി പറയും. RLV Ramakrishnan ചെയ്യുന്നത് കേരളത്തിൽ വെറും നൃത്തച്ചുവടുകൾ മാത്രമല്ല, കേരളത്തിന് നഷ്ടപ്പെട്ടു പോയ ഒരുപാട് ഒരുപാട് കലാകാലഘട്ടങ്ങളെ വീണ്ടും പുനരാവിഷ്കരിച്ചു കൊണ്ടുവരികയാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന നർത്തകനാണ് അദ്ദേഹം. അത് മോഹിനിയാട്ടമായാലും ശരി, കഥകളിയായാലും ശരി തന്നെ, നൃത്തമേഖലയിലെ ഏത് ശാസ്ത്ര കലകൾക്കും ശ്രീ RLV Ramakrishnan പേര് കേട്ട ആളാണ്. എന്താണ് ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? നമ്മളൊക്കെ ധരിച്ചു വയ്ക്കുന്നത് രാഷ്ട്രീയത്തിലും മതത്തിലും അടങ്ങിയിരിക്കുന്ന ജാതി ആ ജാതികളിൽ നിന്ന് കലാമേഖലകളിലേക്ക് വ്യാപിച്ചുകൊണ്ടിരിക്കുന്നു. രാഷ്ട്രീയത്തിനും മതത്തിനും രഹസ്യമായി വച്ചിരിക്കുന്ന ജാതിബോധം കലാമേഖലയിൽ കത്തിപ്പടരുകയാണ്. കലാമേഖലയാണ് ഇന്ന് പുറത്ത് പ്രത്യക്ഷമായി ജാതി വിവേചനം കാണിക്കുന്നത്. ഇവിടെ ശ്രീ RLV Ramakrishnan അനുഭവിച്ച അതേ അനുഭവം അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനായ കലാമണ്ഡലം മണി അനുഭവിച്ചു. കലാഭവൻ മണി, അദ്ദേഹം കലാഭവൻ മണി എന്ന് പറയുന്ന കേരളത്തിലെ പ്രതിഭാധനനായ ചലച്ചിത്ര നടനായിരുന്നു. വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും എന്നുള്ള ചിത്രം അന്തർദേശീയ നിലവാരം പുലർത്തിയ ഒരു ചിത്രമായിരുന്നു. അതിന് ദേശീയ അവാർഡ് കിട്ടാനുള്ള എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നു. പക്ഷെ ഒരു ദളിതനായ കലാഭവൻ മണി അതിലെ നായകനായി അഭിനയിച്ചെന്ന ഒറ്റ കാരണം കൊണ്ട് ആ ചിത്രത്തിനെ അവഗണിച്ചു കഴിഞ്ഞു. കലാഭവൻ മണിയോട് സിനിമാ ലോകം കാട്ടിയ അവഗണന. ഒടുവിൽ കലാഭവൻ മണിയറിന് കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ അവിഭാജ്യ ഘടകം ആണെന്നതുകൊണ്ട് കലാഭവൻ മണിയോട് പ്രത്യക്ഷമായി പകരം ചോദിക്കാതെ കലാഭവൻ മണിയുടെ കൂടെ അഭിനയിക്കുന്ന നടിമാരെയും നടന്മാരെയും പീഡിപ്പിച്ച് അവ ജാതീയമായി ആക്ഷേപിക്കുന്ന മറ്റൊരു തരത്തിൽ അതിനെ കൊണ്ടുവിട്ടു. കലാഭവൻ മണിയുടെ നായികയെ അഭിനയിച്ച ഒരുപാട് നായികമാർക്ക് പിന്നെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു. വാൽക്കണ്ണാടി എന്നുള്ള സിനിമയിൽ നായികയായി അഭിനയിച്ച, കലാഭവൻ മണിയുടെ നായികയായി അഭിനയിച്ച ഗീതു മോഹൻദാസിന് പിന്നെ അവസരങ്ങൾ കിട്ടി. നമുക്കറിയാം, അടുത്ത കാലത്ത് കേരളത്തിലെ പ്രധാനപ്പെട്ട ചലച്ചിത്ര സംവിധായകനായ ഡോക്ടർ ബിജുവിന്റെ പ്രസ്താവന നിങ്ങളെ കേട്ടിരിക്കും. അദ്ദേഹത്തിന്റെ ഒരു സിനിമ തിയേറ്ററുകൾ എടുക്കാൻ പോലും മടിച്ചു. നമുക്കറിയാം, ഒരു കാലത്ത് സത്യനും അതുപോലെ നീലക്കുയിലിലെ മനോഹരമായ ഗാനം ആലപിച്ച ജ്ഞാനമണി ഡേവിഡുമൊക്കെ ആരാധിച്ചിരുന്ന കേരളത്തിൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? ജാതി നോക്കി, ജാതി നോക്കി കലാകാരന്മാരെ അകറ്റുന്ന, പരിഹസിക്കുന്ന, നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന ഒരു കാലത്തിലേക്ക് വന്നിരിക്കുകയാണ്. ആ ജാതി ചിന്തക്കെതിരെയാണ് ഞങ്ങൾ ഈ സമരം ഇവിടെ സംഘടിപ്പിച്ചത്. ഇത് അവസാനിക്കുന്നില്ല. നവോത്ഥാനം ഉണ്ടായി വരും. നവോത്ഥാനത്തിലൂടെ ഒരുപാട് വളർച്ച കേരളത്തിലുണ്ടായി, സംഭാവന ചെയ്തു. നവോത്ഥാനത്തിലൂടെ കേരളത്തിൽ ഇത്രയേറെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്.